നമസ്കാരം. ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രഭ പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം ആരണ്യകാണ്ഡം. ഇപ്പോൾ ശരഭംഗ മഹർഷി സ്വർഗപ്രാപ്തനായിരിക്കുകയാണ്. അതിനുശേഷം ഋഷിമാരെല്ലാവരും കൂടി, എങ്ങനെയുള്ള ഋഷിമാരായിരുന്നു അവരെന്ന് നോക്കാം. പല മാർഗങ്ങളിലൂടെ ബ്രഹ്മത്വം പ്രാപിക്കാൻ ശ്രമിക്കുന്ന ഋഷിമാർ. ചിലർ വെള്ളം മാത്രം കുടിക്കുന്നവർ, ചിലർ വായു മാത്രം ഭക്ഷിക്കുന്നവർ, ചിലർ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നവർ, ചിലർ ഗാത്രത്തെ ശയ്യയാക്കുന്നവർ, ഇങ്ങനെ പലതരത്തിലുള്ള ഋഷിമാരും ശ്രീരാമനെ സമീപിച്ച് തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചു. അങ്ങ് ഈ പൃഥിവിക്ക് നാഥനാണ്, വിശ്രുതനുമാണ്. അതുപോലെ തന്നെ സത്യത്തിലും ധർമ്മനിഷ്ഠയിലും വളരെ കീർത്തിമാനുമാണ് എന്നൊക്കെ രാമനെ വളരെ ധർമ്മവത്സലനായ രാജാവായി പുകഴ്ത്തി പറയുന്നു. രാമനതെല്ലാം ക്ഷമയോടെ കേൾക്കുന്നു. ശ്ലോകം പതിനൊന്ന്. ആരണ്യകാണ്ഡം ഷഷ്ഠ സർഗ, ആറാം സർഗത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം. അധർമ്മസ്സു മഹാനാഥ ഭവേത് തസ്യ തു ഭൂപതേഹേ യോ ഹരേദ് ബലിഷഡ്ഭാഗം ന ച രക്ഷതി പുത്രവത്.
ആരാണോ ആറിലൊന്ന് കരമായി വാങ്ങുകയും പകരം പുത്രന്മാരെ എന്ന പോലെ രക്ഷിക്കുന്ന കർത്തവ്യം അനുഷ്ഠിക്കാതിരിക്കുകയും ചെയ്യുന്നത്, ആ രാജാവ് ഘോരമായ അധർമ്മത്തിൽ ഏർപ്പെടുന്നു. പന്ത്രണ്ട് പതിമൂന്ന് ശ്ലോകങ്ങൾ. യുജ്ജാനസ്വാനിവ പ്രാണാൻ പ്രാണൈരിഷ്ടാൻ സുതാനിവ നിത്യയുക്ത സദാ രക്ഷൻ സർവാൻ വിഷയവാസിനഃ പ്രാപ്നോതി ശാശ്വതിം രാമ കീർത്തിം സ ബഹുവാർഷികിം ബ്രാഹ്മണസ്ഥാനമാസാദ്യ തത്ര ചാപി മഹീയതേ. സ്വന്തം പ്രാണങ്ങളെ എന്ന പോലെയും ഇഷ്ടപുത്രന്മാരെ എന്ന പോലെയും എല്ലാ രാജ്യനിവാസികളെയും ശരിയായി രക്ഷിക്കുന്നവൻ അനശ്വരമായ കീർത്തി എന്നേക്കുമായി നേടുന്നു. ബ്രഹ്മലോകം പ്രാപിച്ച് അവിടെയും ആദരിക്കപ്പെടുന്നു. ശ്ലോകം പതിനാല്. യത് കരോതി പരം ധർമ്മം മുനിർമൂലഫലാശനഃ തത്ര രാജ്ഞച്ഛതുർഭാഗഃ പ്രജാധർമ്മേണ രക്ഷതഃ. പതിനാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മൂലഫലാശനന്മാരായ, അതായത് കായ്കിഴങ്ങുകൾ തിന്ന് ജീവിക്കുന്നവരായ മുനികൾ ചെയ്യുന്ന ധർമ്മത്തിൻ്റെ ഫലത്തിൽ നാലിലൊന്ന് പ്രജകളെ മുറപ്രകാരം പരിപാലിക്കുന്ന രാജാവിന് അവകാശപ്പെട്ടതാണ്. അതായത് അങ്ങനെ മൂലഫലാശനന്മാരായ മുനിമാരേക്കാൾ ശ്രേഷ്ഠനാണ് പ്രജകളെ മുറ പോലെ പാലിക്കുന്ന രാജാവെന്ന് സൂചിപ്പിക്കുന്നു മുനിമാർ. ശ്ലോകം പതിനഞ്ച്. സോയം ബ്രാഹ്മണഭൂയിഷ്ഠോ വാനപ്രസ്ഥഗണോ മഹാൻ ത്വന്നാഥോ നാഥവദ്രാമ രാക്ഷസൈർഹന്യതേ ഭൃശം. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞർ നിറയെയുള്ള വാനപ്രസ്ഥ സംഘം അങ്ങേ നാഥനായി കിട്ടിയവരായിരിക്കെ അനാഥരെ പോലെ രാക്ഷസന്മാരാൽ പീഡിക്കപ്പെടുന്നു. ശ്ലോകം പതിനാറ്. ഏഹി പശ്യ ശരീരാണി മുനീനാം ഭാവി ഭാവിതാത്മനാം ഹതാനാം രാക്ഷസൈർഘോരൈർ ബഹൂനാം ബഹുധാവനേ. വന്നാലും ദണ്ഡകാരണ്യത്തിലേക്ക് വന്നാലും കണ്ടാലും ആത്മജ്ഞാനം നേടിയ മുനിമാരുടെ ശരീരങ്ങൾ ഘോര രാക്ഷസന്മാർ പല പ്രകാരത്തിൽ കൊന്നൊടുക്കിയ മുനിമാരുടെ ദേഹാവശിഷ്ടങ്ങൾ അങ്ങ് ദണ്ഡകാരണ്യത്തിൽ കണ്ടാലും.
ശ്ലോകം പതിനേഴ്. പമ്പാ നദീനിവാസാനാം അനുമന്ദാകിനീമപി ചിത്രകൂടാലയാനാം ച ക്രിയതേ കഥനം മഹത്. പമ്പയുടെയും മന്ദാകിനിയുടെയും തീരത്ത് വസിക്കുന്നവരും ചിത്രകൂടവാസികളുമെല്ലാം വലിയ ഉപദ്രവം നേരിടുന്നു. ശ്ലോകം പതിനെട്ട്. ഏവം വയം ന മുഷ്യാമോ വിപ്രകാരം തപസ്വിനാം ക്രിയമാണാം വനേ ഘോരം രക്ഷോഭിർഭീമകർമ്മഭീ. ഭീകരന്മായ ഭീകരന്മാരായ രക്ഷസുകളുടെ ചെയ്തികളായ പീഡനങ്ങൾ സഹിക്കാൻ ഞങ്ങൾ അശക്തരായിരിക്കുന്നു. ശ്ലോകം പത്തൊൻപത്. തതസ്ത്വാം ശരണാർത്ഥം ച ശരണ്യം സമുപസ്ഥിതാഃ പരിപാലയനോ രാമ വധ്യമാനാൻ നിശാചരൈഃ. അതിനാൽ ശരണ്യനായ അങ്ങയെ ശരണാർത്ഥം ഞങ്ങൾ സമീപിക്കുകയാണ്. നിശാചരന്മാർ കൊല്ലുന്നതിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചാലും. ശ്ലോകം ഇരുപത്. പരാത്വത്തോ ഗതിർവീര പൃഥിവ്യാം നോപപദ്യത്തെ പരിപാലായ നഃ സർവാൻ രാക്ഷസേഭ്യോ നൃപാത്മജഃ. ഈ പൃഥ്വിയിൽ അങ്ങയെ ഒഴികെ മറ്റൊരാശ്രയം ഞങ്ങൾക്കില്ല. രാക്ഷസന്മാരിൽ നിന്ന് ഞങ്ങളെയെല്ലാം അവിടുന്ന് രക്ഷിച്ചാലും. മുനിമാർ ശ്രീരാമനോട് അപേക്ഷിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.